വൈദ്യുതി ഉപഭോഗത്തിൽ കേരളം സർവ്വകാല റെക്കോർഡിലേക്ക്. കടുത്ത ചൂടാണ് വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കാൻ കാരണം. ദുരുപയോഗം ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ്.
സംസ്ഥാനത്ത് കടുത്ത വേനൽ ചൂടിനെ തുടർന്ന് വൈദ്യുതി ഉപയോഗത്തിൽ വർധനവ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും പീക്ക് ടൈം വൈദ്യുതി ആവശ്യകത പുതിയ സർവ്വകാല റെക്കോർഡിലെത്തി. വെള്ളിയാഴ്ച പീക്ക് ആവശ്യകത അയ്യായിരത്തി അറുന്നൂറ്റിയെട്ട് മെഗാവാട്ടിലേക്കാണ് എത്തിയത്. നൂറ്റിനാല് പോയിന്റ് എട്ട് ആറ് ദശലക്ഷം യൂണിറ്റാണ് ഇന്നലത്തെ കേരളത്തിലെ ആകെ വൈദ്യുതി ഉപഭോഗമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. കടുത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗത്തിൽ വലിയ കുറവ് വരാനുള്ള സാധ്യതയുമില്ല. ഉപഭോഗം കൂടുന്ന സാഹചര്യത്തിലും വൈദ്യുതി പാഴാക്കാതെ ശ്രദ്ധിക്കുന്നത് സമൂഹത്തിനാകെ ഗുണകരമായിരിക്കുമെന്നും കെ എസ് ഇ ബി കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ചേർത്തല Electricity Board Electrical Sub Division Assistant എക്സിക്യൂട്ടീവാണ്. ജനങ്ങളിലേക്കൊരു സന്ദേശം എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന്. ഈ സമയങ്ങളിൽ വളരെ ചൂട് വളരെ ഉയർന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലെ ഊർജ്ജത്തിൻ്റെ ഉപ ഉപയോഗം വളരെ കൂടുതലുമാണ്. വൈകിട്ട് ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് ഉപയോഗം വളരെ കൂടി നിൽക്കുന്നതിനാൽ ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് പോകുന്നൊരു നിത്യസംഭവമാണ്. അപ്പോൾ അതിൽ ജനങ്ങൾ നമ്മളോട് സഹകരിച്ചെങ്കിൽ മാത്രമേ എല്ലാവർക്കും വൈദ്യുതി മുടങ്ങാതെ നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ, മതിയായ വോൾട്ടേജ് നൽകാൻ സാധിക്കുകയുള്ളൂ. അതിന് ജനങ്ങൾ ഞങ്ങളോട് ചെയ്തു തരേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അത് ഒന്ന് ചുരുക്കി പറയാം. നമുക്ക് ആവശ്യമില്ലാത്ത ലൈറ്റ് ഫാനും വൈകിട്ട് ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് തീർച്ചയായിട്ടും ഓഫാക്കിയിടണം. ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തേപ്പ് പെട്ടി, മോട്ടോർ, വാഷിംഗ് മെഷീൻ, റെഫ്രിജറേറ്റർ ഈ സാധനങ്ങളൊക്കെ വൈകിട്ട് ആറ് തൊട്ട് പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് തീർച്ചയായിട്ടും പ്രവർത്തിപ്പിക്കാതിരിക്കണം. അതുപോലെ തന്നെ എ സിയുടെയൊക്കെ ടെമ്പറേച്ചർ ഒരു ഇരുപത്താറ് ഡിഗ്രി ആ റേഞ്ചിൽ വേണം സെറ്റ് ചെയ്ത് വെക്കാൻ. അതുപോലെ നിങ്ങളുടെ ലൈറ്റുകൾ തന്നെ എൽ ഇ ഡി ലൈറ്റുകളുണ്ട്. സി എഫ് എൽ ഒക്കെ മാറ്റി എൽ ഇ ഡി ലൈറ്റ് ഉപയോഗിക്കുക. അതുപോലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക. Fan B L D C fan ഉപയോഗിക്കുക. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ജനങ്ങൾക്ക് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉപഭോഗം, ഊർജ്ജത്തിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരാനും വൈകുന്നേര സമയത്ത് ഡിമാൻഡ് നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകം പറയുന്ന ഫ്രിഡ്ജിൻ്റെ കാര്യമാണ്. ഫ്രിഡ്ജൊന്ന് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വൈകിട്ട് ആറ് തൊട്ട് പതിനൊന്ന് മണി വരെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ യാതൊരു സാധനങ്ങളും കേടായി പോകത്തില്ല. എല്ലാ ദിവസവും അത് ചെയ്താൽ ഒരു കുഴപ്പവും വരേണ്ടതുമില്ല. അപ്പോൾ ആ സമയത്തൊന്ന് ഓഫ് ചെയ്ത് ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. അതുപോലെ വേണ്ടാത്ത വൈദ്യുതി ഉപകരണങ്ങളെല്ലാം ഓഫ് ചെയ്യണം. ഉപഭോഗം ഒന്ന് മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക. ആവശ്യമില്ലാത്തത് പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ ആറ് തൊട്ട് പതിനൊന്ന് മണി വരെയുള്ള സമയങ്ങളിൽ ഓഫ് ചെയ്തിടുക. അതാണ് നമുക്ക് പറയാനുള്ളത്. എന്നിരുന്നാൽ മാത്രമേ എല്ലാ ജനങ്ങൾക്കും മുടക്കം കൂടാതെ വൈദ്യുതി നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ജനങ്ങൾ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആവശ്യത്തിന് മാത്രം വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടെ അധിക ലോഡ് കാരണം ഫീഡറുകളിൽ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം ഒഴിവാക്കാനും സാധിക്കും. പീക്ക് സമയത്ത് ഒരു കാരണവശാലും വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യരുതെന്നും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്.